ഭജഗോവിന്ദം എന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ പത്താമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. വിവിധങ്ങളായ സാധനാക്രമങ്ങളെ പറയുകയാണ്. പ്രാണായാമം കുരു, നീ പ്രാണായാമം ചെയ്യൂ. പ്രത്യാഹാരം കുരു, നീ പ്രത്യാഹാരത്തെ ചെയ്യൂ. ഈ ഉപദേശങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചു. തുടർന്ന് നിത്യാനിത്യ വിവേക വിചാരം കുരു. നിരന്തരം വിവിധങ്ങളായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മളൊക്കെ കഴിയുന്നത്. അവയിൽ അനുകൂലമെന്ന് തോന്നുന്നതിൽ ചേർച്ചയായി, അതിൽ നിന്ന് സുഖമുണ്ടാവുമെന്ന സങ്കല്പമായി, കാമമായി, പ്രാപ്തമായി കഴിഞ്ഞാൽ രാഗമായി, ഇനി ആരെങ്കിലും അത് കൊണ്ടുപോയാൽ ദുഃഖമായി, ദ്വേഷമായി. ഇനി ഏതെങ്കിലും ഒരു വസ്തു പ്രതികൂലമാണെന്ന ചിന്ത നമുക്കുണ്ടെങ്കിലോ അതിനെ അകറ്റാനുള്ള ത്വരയായി, ദ്വേഷമായി. ഇങ്ങനെ രാഗദ്വേഷങ്ങളിൽ പെട്ട് നമ്മൾ കഴിയുകയാണ്, സദാ അസ്വസ്ഥഭരിതമായ മനസ്സോടുകൂടി. ഇവിടെയാണ് ഏതേത് വിഷയങ്ങളുമായി നീ ബന്ധപ്പെടുന്നുവോ അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കൂ. ഈ പദാർത്ഥങ്ങളെല്ലാം അനിത്യമാണ്. എല്ലാം ഉണ്ടാവുന്നതും തൽക്കാലം നിലനിൽക്കുന്നതും മാത്രമാണ്. സ്ഥായിയായി ഒന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ അനിത്യങ്ങളായ വസ്തുക്കൾ ആവിർഭവിച്ച് നിലനിന്ന് ഇല്ലാതാകണമെങ്കിൽ എന്താണ് നിത്യമായ അടിസ്ഥാനം? നിത്യമായൊരടിസ്ഥാനത്തെ ആശ്രയിച്ചല്ലേ അനിത്യങ്ങൾ പ്രകടമാവുകയും തിരോഭവിക്കുകയുമുള്ളൂ. സ്ഥായീഭാവമില്ലാത്ത തിരകൾ ഉയർന്ന് വിലയിക്കുന്ന പോലെ, അപ്പം തിരകളുടെ ഉയരലിനും വിലയിക്കലിനും ആസ്പദമായി സ്ഥായിയായ ജലരാശി സമുദ്രത്തിലുണ്ട്. അതുപോലെ അനിത്യമായ വസ്തുക്കളുടെ പ്രകടനത്തിനും തിരോഭാവത്തിനും ആസ്പദമായി നിത്യമായൊന്ന് കൂടിയേ തീരൂ. ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്ന് പറയുന്നിടത്തെല്ലാം എല്ലാറ്റിനും ഉണ്മയെ നൽകുന്ന ഒരു ഒരു സത്ത കൂടിയേ തീരൂ. അതെന്താണ്? അപ്പം നിത്യമെന്ത്? ഈ കാണാകുന്ന സകലവും അനിത്യമാണ്. ഈയൊരു വിചാരം, നിരന്തരം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള വിവേകം നീ ചെയ്യൂ. ജ്ഞാനസാധകന് അവശ്യം വേണ്ടുന്ന സാധനകളിൽ ഒന്നാമത് തന്നെ ആചാര്യന്മാർ പ്രകീർത്തിക്കുന്നത് നിത്യാനിത്യ വിവേകമാണ്. നിത്യാനിത്യ വിവേകത്തിൽ നിന്നാകുന്നു താത്കാലികങ്ങളായ വിഷയങ്ങളിൽ വിരക്തി കൈവരുന്നത്.
അപ്പോൾ വിവേകവും വൈരാഗ്യവും അവ പരസ്പരം ബന്ധപ്പെട്ടതാണ്. വിവേകത്തിൽ നിന്ന് വൈരാഗ്യം ജനിക്കുന്നു. വൈരാഗ്യം പദാർത്ഥങ്ങളിലുള്ള ഒട്ടൽ ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മെ നയിക്കുന്നു. അതിനായിക്കൊണ്ട് നീ നിത്യാനിത്യ വിവേക വിചാരം, നിത്യമെന്ത് അനിത്യമെന്ത് എന്ന് വിവേകം ചെയ്യാനുള്ള, വിവേകം ചെയ്യാന്ന് പറഞ്ഞാൽ വേർതിരിക്കുക. ആ വിവേകം ജനിപ്പിക്കുന്നതിനായി കൊണ്ടുള്ള വിചാരത്തെ, ബുദ്ധിവ്യായാമത്തെ നീ ചെയ്താലും, ഇതാണ് ഉപദേശിക്കുന്നത്. അപ്പം അനിത്യമായ വസ്തുപ്രപഞ്ചത്തിൽ മുങ്ങി മയങ്ങി ഭ്രമിച്ചു പോകാതെ അനിത്യങ്ങളായ വസ്തുജാലങ്ങളെ കാണുമ്പോൾ അനുഭവിക്കുമ്പോൾ എന്താണ് നിത്യം, നിത്യമായ അടിസ്ഥാനം എന്ത് എന്നൊരാലോചനയെ നീ ചെയ്യൂ, വിചാരത്തെ ചെയ്യൂ. വിചാരം മാത്രമാണ് ക്രമമായി തത്വജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. അതാണ് ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ മറ്റൊരിടത്ത് നോത്പദ്യതേ വിനാജ്ഞാനം വിചയ വിചാരേണ അന്യസാധനൈഹി എന്ന് പറയുന്നത്. വിചാരം കൂടാതെ മറ്റൊരു സാധന കൊണ്ടും ജ്ഞാനം പ്രകാശിക്കില്ല എന്ന്. ഈ വിചാര സാമർഥ്യമാണ് നമുക്കുള്ളത്, അത് ചെയ്യൂ എന്ന് ഉപദേശിക്കുന്നു. ഇപ്പോൾ പ്രാണായാമം ചെയ്യൂ, പ്രത്യാഹാരം ചെയ്യൂ, നിത്യാനിത്യ വിവേക വിചാരത്തെ ചെയ്യൂ, ജാപ്യസമേത സമാധിവിധാനം കുരു. ജാപ്യം ജപയുക്തമായത്, ജപത്തോടൊത്തത്, ജപത്തിൻ്റേത്, ജപവുമായി ചേർന്നത്, അങ്ങനെയൊക്കെ അർത്ഥം പറയാം. ഇപ്പം ജാപ്യസമേതം ജപവുമായി ചേർന്നുകൊണ്ടുള്ള സമാധിവിധാനം കുരു, സമാധിവിധാനത്തെ ചെയ്യൂ. സമാധി എന്ന് പറയുമ്പോൾ കാറ്റില്ലാത്തിടത്ത ദീപം പോലെ നമ്മുടെ അന്തഃകരണം ഏകാഗ്രതമമായി നിലകൊള്ളുന്ന അവസ്ഥാവിശേഷമാണ് സമാധി. അപ്പം സമാധിവിധാനത്തെ ചെയ്താലും എങ്ങനെയുള്ള സമാധിവിധാനത്തെ? ജാപ്യസമേതമായ സമാധിവിധാനത്തെ. ഇത് വളരെ ശ്രദ്ധേയമാണ്. ധ്യാനം എന്ന അവസ്ഥയാണ് സമാധി എന്ന പരമമായ തലത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അഷ്ടാംഗ യോഗക്രമത്തിൽ ചിന്തിച്ചാൽ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനങ്ങളിലൂടെയാണ് സമാധിയിലേക്ക് ഉയരുന്നത്. അങ്ങനെ ക്രമമായി ഒരാൾ സമാധിസ്ഥനാകുന്നു. അത് യോഗത്തിൻ്റെ ക്രമികമായ പദ്ധതിയാണ്. അത് സ്വീകരിക്കാവുന്നവർക്ക് സ്വീകരിക്കാം. എന്നാൽ ഇതേ സമാധിയിലേക്ക് ഉയരുന്നതിന്, ധ്യാനനിഷ്ഠ കൈവരിക്കുന്നതിന് വളരെ ലളിതമായ അല്ലെങ്കിൽ ബഹുജന സുലഭമായ മാർഗമാണ് ജപത്തിൻ്റെ മാർഗം. ഭഗവാൻ തന്നെ തൻ്റെ ഗീതോപദേശത്തിൽ ആ സുലഭതയെ മുൻനിർത്തിയിട്ടാണ് യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയുന്നത്. മന്ത്രജപം, നാമജപം, ഇത്തരം ജപങ്ങളിലൂടെ മനസ്സ് ഏകാഗ്രമാകുന്നു, അന്യവിഷയ വിനിർമുക്തമാകുന്നു. ആ ഏകാഗ്രതയാർന്ന മനസ്സ് സ്വാഭാവികമായി ധ്യാനത്തിലേക്ക് എത്തിച്ചേരുന്നു. അതിലൂടെയോ സമാധിയെ പ്രാപിക്കുന്നു. ഇങ്ങനെ ജപയുക്തമായ സമാധി വിധാനത്തെ നീ ചെയ്താലും ജാപ്യസമേത സമാധി വിധാനം കുരു എന്നുപദേശിക്കുന്നു. തുടർന്ന് നമുക്കടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.